ഒരു യുദ്ധം ജയിച്ച പ്രതീതിയാണ് ഈ ലിസിയിൽ ഊണ് കഴിക്കുക. പുറത്തുനിന്ന് ഉള്ളിൽ കയറാൻ, അത് കഴിഞ്ഞാൽ ഇത് ഉള്ളിൽ നോക്കുമ്പോൾ സീറ്റില്ല. അപ്പോൾ നമ്മൾക്കൊക്കെ എന്താണെന്ന് വെച്ചാൽ ആൾക്കാരോട് ഇങ്ങനെ ഈ ചോറ് തല്ലുകൂടുക വെച്ചാൽ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ ഇതിൻ്റെ ഉടമകൾ നമ്മുടെ സുഹൃത്തുക്കളാണ്. അപ്പോൾ ലാലു ഇവരൊക്കെ സഹോദരന്മാരാണ്, നേരത്തെയുള്ള സുഹൃത്തുക്കളാണ്. അപ്പോൾ അവർ സ്നേഹത്തിന് എന്നോട് ഇവിടെ ഇതിൻ്റെ ഉള്ളിലൊരു ചെറിയ സൗകര്യമാണ്. അപ്പോൾ നമ്മളിവിടെ ഇരുന്നിട്ട് ഇവിടെ ഊണ് കൊടുക്കുന്ന സ്ഥലമല്ല. അപ്പോൾ നമ്മളെ രക്ഷപ്പെടുത്താൻ സ്കൂളും പോകണം, പല പരിപാടിയുണ്ട്. അപ്പോൾ ഓ ചക്കപ്പെരിയ അല്ല, ചക്കൊക്കെ നാടനാണ്. അങ്ങനെ മൂന്നെണ്ണായി. നീ എന്താ പറയുക, കൂട്ടറിയില്ലേ? നല്ല അച്ചാറ് അഞ്ചെണ്ണപ്പം തന്നെ ഈ രുചി കാരണം വരാതിരിക്കാനും കഴിയല.
ഓക്കെ.
നാളെ നോമ്പ് തുടങ്ങണം. ആറാമത്തെ ഐറ്റം വന്നു.
അതെ. ആ.
1 2 3 4 5 6 7. ഇത് നിന്നാൽ തന്നെ വയറ് നിറയും. അപ്പോൾ ചോറ് കുറച്ച് മതി. ആ മതി, അത് മതി.
ഓക്കെ.
അപ്പോൾ നമ്മൾ ചോറ് കുറവും ഐറ്റംസ് കൂടുതലുമാണ്.
ആ ആ.
1 2 3 4 5 6 7. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ നമ്മൾ വയറ് ഏകദേശം ഫുള്ളാവും.
ഉം.
പിന്നെ നല്ല നാടൻ സാമ്പാർ വരണ്ട, അതും കൊണ്ട് വന്നാൽ പിന്നെ പറയണ്ട.
ആ ആ.
അതേ നല്ല കഷ്ണമൊക്കെ ഉള്ളത്. പച്ചക്കറി പീടിയാ പോയാൽ അത്ര കഷ്ണം കിട്ടിയാലാ പൈസക്ക്.
പരിപ്പേറി പോലെ മാഷേ.
പരിപ്പ് കുറച്ച് ഒഴിച്ചോളൂ, എല്ലാം ഒഴിച്ചോളൂ. ബക്കറ്റ് നേരിട്ട് ഒഴിക്കുകയാണ്, കാരണം ഇവിടെ തിരക്കാണ്. നമ്മളവർ ഒന്ന് പ്രത്യേകിച്ചൊന്ന് പരിഗണിച്ച് വിടുകയാണ് വേഗം. ഞാൻ വരലില്ല ഇപ്പം തിരക്കാൻ. മീൻകറിയോട് വരാണ്ട് ഭാഗ്യൻ്റെ മീൻ പീസും ഉണ്ടാവും. ലക്കി ലക്കി മീനുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് എല്ലാം തുടങ്ങിയാൽ തന്നെ അതൊരു അനുഭവമാണ്. നോക്കട്ടെ, ഒന്നാം തരം സാമ്പാറാണ്, എല്ലാം ഉണ്ട്. നമ്മളെല്ലാവരും തുടങ്ങാം. പൊരിച്ചതിൽ പറഞ്ഞിട്ട് വന്നാൽ കിട്ടി. ആ പപ്പടം നല്ല വലിയ ലക്ഷണത്തെ പപ്പടമാണ്. എല്ലാ ഐറ്റംസും മീൻ പൊരിച്ചിട്ടുണ്ട്. നമ്മളെ സാധാരണക്കാരനാണല്ലോ. അപ്പോൾ എനിക്കൊരു അയല പൊരിച്ചത് പ്രത്യേകിച്ച് ഇവിടെ തയ്യാറാക്കിയാണ്. അപ്പോൾ ഒരു അയല നല്ല ഫ്രഷ് അയല,
ചെമ്മീൻ്റെ ഗ്രേവി.
ചെമ്മീൻ്റെ ഗ്രേവി, അത് കുറച്ച് നമ്മൾ ഇതുവരെ സ്നേഹത്തിന് തന്നതാട്ടോ. നമ്മളെ ഓർഡറിൽ പെടിയല. വർഷങ്ങളായിട്ട് 10-25 വർഷമായിട്ടുള്ള ബന്ധമാണ്. അപ്പോൾ ഇവരെ അച്ഛനുള്ള കാലത്തുള്ള ബന്ധമാണ്, അതിൻ്റെ ഒരു തുടർച്ചയാണ്.
അതെല്ലാം അത്രയും രുചികരമായ ഒരു ഊണാണ്. തിന്ന് എത്താനെന്നുള്ള പ്രയാസം ഈ ഇടി കൂടിയിട്ട്. നല്ല എല്ലാവരും എപ്പോഴെങ്കിലും ഒന്ന് കഴിക്കണം, കുറച്ച് കാത്തിക്കേണ്ടി വരും. ആ പായസം വേണം. പായസം ബില്ലുണ്ടാവട്ടെ, 10 റുപ്യാവും. ഫ്രീ അഞ്ചത്തി വെച്ചുകൊണ്ട് 10 റുപ്യ കൊടുക്കേണ്ടി വരും. പത്തല്ലേ? 20, 20, ആ 20 രൂപ. പക്ഷേ അതിന് ഒത്ത പായസമാണ്, അത് ലാസ്റ്റ് കുടിക്കാം. Okay, thank you, thank you. എല്ലാവരും ഒന്ന് അനുഭവിക്കുക ലിസിയുടെ മഹാത്മ്യം. ഇനി അവസാനം എന്ത് പായസം? അരിപ്പായസല്ലേ?
അട അട.
അടപ്പാ. ഇനി അവസാനമാണ് മാസ്റ്റർ പീസ്. 20 റുപ്യ കൊടുത്താലും നല്ല അടപ്പായസം, അടപ്രഥമൻ, സൂപ്പർ പായസമാണ്. 20 രൂപ കൊടുക്കണമെങ്കിൽ മറ്റതൊക്കെ വളരെ പിന്നെ അല്പം പൈസ കൂടിയെന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. പക്ഷേ ബാക്കിയൊക്കെ ചീപ്പാണ്. 70 രൂപക്കാണ് ചോറ്. ഇനി പൊരിച്ച് വാങ്ങുമ്പോൾ പൈസ വേണ്ടി വരുമല്ലോ. ചോറിന് 70 രൂപ കൊടുത്താൽ ഈ ഐറ്റംസ് ഒക്കെ ഫ്രീ ആയിട്ട് കിട്ടുന്നു. 3 കറിയും 10ഓളം ഐറ്റംസും, മൊത്തം 13 ഐറ്റംസാണ് ഫ്രീ ആയിട്ട് 70 രൂപ കിട്ടുന്നത്.